നാമൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെ മാതാപിതാക്കളുടെ വലിയ കാരുണ്യത്തിൻ്റെയും സഹനത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ അവശേഷിപ്പുകളാണെന്ന് തിരിച്ചറിയുവാൻ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ ഇന്നൊരുപാട് വൃദ്ധമന്ദിരങ്ങളുണ്ടായിരിക്കുന്നത്. കാരുണ്യവും ദയവുമൊക്കെ കൊടുക്കുവാൻ മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്താത്ത നന്മയുടെ ജീവിതമായി നമ്മുടെ ജീവിതമൊക്കെ മാറട്ടെ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഒരുപാട് കാരുണ്യവും ദയവുമൊക്കെ ഇന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് കാരുണ്യമാതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. കാരാഗ്രഹവാസികളുടെയും അടിമകളുടെയും ഒക്കെ പ്രത്യേകമായ മധ്യസ്ഥയാണ് കാരുണ്യമാതാവ്. നമ്മുടെ ജീവിത മേഖലയിൽ കാരുണ്യത്തിൻ്റെ കടലായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ കൃപാവരം ഇന്നുണ്ടാവട്ടെ. നാം ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ കാരുണ്യം അർഹിക്കുന്നവർക്ക് കാരുണ്യം കൊടുക്കുവാനായിട്ട് ഈ തിരുനാൾ ഒരു കാരണമാക്കാം. നാം ഇന്ന് കണ്ടുമുട്ടുന്നവരെ വളരെ ദയയോടുകൂടെ കാരുണ്യത്തോടുകൂടെ ഒന്ന് ദർശിക്കുവാനായിട്ട് ഈ ദിനം നമുക്ക് കാരണമാക്കുകയും ചെയ്യാം. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പിൻ്റെ മാതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. കാരുണ്യമാതാവിൻ്റെ സംരക്ഷണത്തിൽ വിശുദ്ധ പീറ്റർ നൊളാസ്കോ സമാരംഭിച്ച സന്യാസ സഭയാണ് ആദ്യമായി ഈ തിരുനാൾ കൊണ്ടാടുവാൻ അനുമതി വാങ്ങിയത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ലാംഗുവെഡോഗ് എന്ന സ്ഥലത്ത് കുലീനമായ നൊളാസ്കോ കുടുംബത്തിൽ വിശുദ്ധ പീറ്റർ ജനിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കന്യാത്വം നേടുകയും കുടുംബസ്വത്തിൽ തനിക്കുണ്ടായിരുന്ന ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു. താമസിയാതെ ദൈവഹിതം സ്പഷ്ടമാക്കപ്പെട്ടു. കന്യകാമറിയം ഒരേ രാത്രി തന്നെ വിശുദ്ധ പീറ്റർ നൊളാസ്കോ, അരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് ഉപദേശിച്ചു. വളരെയേറെ എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ടും കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് ഒൻപതാം ഗ്രിഗറി മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ അനുമതി നൽകി. അതിവേഗം ഈ സഭ വളർന്നു വന്നു. അടിമകളെ സ്വതന്ത്രമാക്കുവാൻ വേണ്ട സംഖ്യ ധർമ്മമായി പിരിച്ചെടുക്കുവാൻ അംഗങ്ങൾ അത്യന്തം അധ്വാനിച്ചു. ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നുകൊണ്ടിരുന്നതിനാൽ സഭയുടെ പ്രശസ്തി അനാദൃശ്യമായി. അംഗങ്ങളിൽ ചിലർ സ്വയം അടിമകളായിക്കൊണ്ട് അടിമകളെ സ്വതന്ത്രമാക്കിയിരുന്നു. കാരുണ്യമാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനാണ് കാരുണ്യമാതാവിൻ്റെ തിരുനാൾ സ്ഥാപിച്ചത്. മൂന്നാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുവാൻ അനുമതി നൽകി.
വിശുദ്ധ പീറ്റർ നൊളാസ്കോയും അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കളും പുരോഹിതരായിരുന്നില്ല. എങ്കിലും അയൽക്കാരൻ്റെ ആത്മരക്ഷയും സുഖവും തങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് കരുതി ഈ യോദ്ധാക്കൾ അധ്വാനിച്ചു. ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ഇതേവർക്കും ഒരു പ്രചോദനമായിരിക്കട്ടെ. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ഇപ്രകാരമാണ് പറയുക: ഓരോ ദിവസവും മറിയത്തിൻ്റെ സംരക്ഷണം നമുക്ക് സ്പഷ്ടമായി കാണാം. നമ്മൾ അവിടുത്തെ മക്കളാകാൻ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ അമ്മയായി തീരുവാൻ അതീവ താല്പര്യവുമാണ്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ അടിമത്തം അനുഭവിക്കുന്നവരെ, തകർന്നിരിക്കുന്നവരെ, പീഡിപ്പിക്കപ്പെടുന്നവരെയൊക്കെ ഒന്ന് സമർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിത മേഖലയിൽ ഒരു കൈത്താങ്ങായി മാറുവാൻ നമ്മളെ ഉപകരണമാക്കണമേ എന്ന്, നമ്മുടെ പ്രാർത്ഥന വഴിയെങ്കിലും അവർക്ക് അല്പം ആശ്വാസം ലഭ്യമാകുവാൻ നമ്മളെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
കാരുണ്യമാതാവിൻ്റെ ഓർമ്മ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹത്തോടു കൂടെ നേരുന്നു. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു, ഹൃദയം ഒരുപാട് ദൂരെയാണെന്ന്. മക്കളെ ഓർത്ത് വ്യസനിക്കുന്ന ഒരു പിതാവിൻ്റെ ശബ്ദം തന്നെയല്ലേ അത്? നാമൊക്കെ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നാം കാരണം ആരുടെയും കണ്ണ് നനയാതിരിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. കരുണയുടെ മാതാവിൻ്റെ, കാരുണ്യത്തിൻ്റെ അമ്മയുടെ വലിയ കൃപാവരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യമാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങളേറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.